ഒരുപാട് പേര് കമൻറ്റിലൂടെയും അല്ലാതെയൊക്കെ പറയുന്ന ഒരു പ്രയാസമാണ് വസുവാസാണ് ഉസ്താദെ എന്ന് എന്താണ് ഈ വസുവാസ് വസുവാസിൻ്റെ മലയാള അർത്ഥം എന്താണ് വസുവാസ് എങ്ങനെ ഉണ്ടാകും വസുവാസ് എങ്ങനെ മാറ്റാം വിശദമായി ഈ വീഡിയോയിലുണ്ട് അവസാനം വരെ കണ്ടു നോക്കണേ ഓരോ ആളുകൾക്കും വ്യത്യസ്തമായ രൂപത്തിലാണ് വസുവാസ് ഉണ്ടാവാറുള്ളത് ഉതെടുക്കുന്ന സമയത്ത് നീയത്ത് വെച്ചത് ശരിയായോ ഉളവെടുക്കുന്ന സമയത്ത് കയ്യന്റെ ഈ ഭാഗത്ത് വെള്ളം എത്തിയോ ഉളവെടുക്കുന്ന സമയത്ത് മുഖം കഴുകുമ്പോൾ താടിയുടെ ഈ ഭാഗം നനഞ്ഞോ അതുപോലെ ചിലർക്കുള്ള ഒരു വസുവാസാണ് നിസ്കരിക്കുന്ന സമയത്ത് കൈകെട്ടുമ്പോൾ വെച്ചോ അതുപോലെ ഫാത്തിഹവോധി റുക്കോഴിലെത്തിയപ്പോൾ ഫാത്തിയവോദ്യത് ശരിയായോ അതുപോലെ തന്നെ നിസ്കാരത്തിൽ മൂന്നാമത്തെ റക്കായത്താണോ ഇത് അതോ നാലാമത്തെയാണോ ഇനി അഞ്ചാമത്തിലേക്കാണോ ഞാൻ പോകുന്നത് ഇങ്ങനെ റക്കായത്തുകളുടെ എണ്ണത്തിൽ പല വസുവാസുകൾ അതുപോലെ തന്നെ ചില സ്ത്രീകൾക്കുള്ള ഉമ്മമാർക്കുള്ള ഒരു സംശയമാണ് ഒരു വസുവാസാണ് വാതിലടച്ച് കുറ്റിയിട്ടിരുന്നോ വന്നു നോക്കും കുറ്റിയിട്ടിട്ടുണ്ട് വാതിലടച്ചിട്ടുണ്ട് വീണ്ടും വന്ന് കിടക്കും വീണ്ടും ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ഒരു സംശയം വാതിലടച്ചോ കുറ്റിയിട്ടോ വീണ്ടും വസുവാസ് ഇങ്ങനെ പല പല വസുവാസുകൾ പാത്രം കഴുകിയത് ശരിയായോ അലക്കുമ്പോൾ അവിടെ തെറിച്ചിരുന്നോ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നെജസ് ഇവിടെ പറ്റിയിട്ടുണ്ടോ ഇങ്ങനെ നൂറുനൂറ് വസുവാസുകളാണ് പല ആളുകൾക്കും ഉള്ളത് ഇങ്ങനെയുള്ള വസുവാസുകൾ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം വിശദമായി ഈ വീഡിയോയിലുണ്ട് ചില സഹോദരങ്ങൾ കമൻ്റിലൂടെ പറയാറുണ്ട് ഉസ്താദെ വസുവാസ് മാറാൻ ഞങ്ങൾ ഒരുപാട് ദ്വാ ചെയ്തു ഒരുപാട് വിക്രതകൾ പറഞ്ഞു ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലി എന്നിട്ടും ഇത് മാറുന്നില്ല വസുവാസ് മാറാൻ മഹാനായ മഹാനായമാം തങ്ങൾ പറഞ്ഞ നാല് ഒറ്റമൂലികളുണ്ട് ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ നിങ്ങൾക്ക് എന്ത് വസുവാസാണെങ്കിലും ഇൻഷാ അല്ലാ ഇത് മാറും ഈ നാല് കാര്യങ്ങൾ കൊണ്ട് മാറും മഹാനായ മഹാനായമാം തങ്ങൾ വസുവാസ് മാറാൻ നിർദ്ദേശിച്ച നാല് ഒറ്റമൂലികൾ ഏതൊക്കെയെന്ന് വിശദമായി

ഹാഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ്യം നൽകുമാറാവട്ടെ ഒരു പ്രയാസമോ പ്രശ്നമോ ഇല്ലാതെ സുഖവും സന്തോഷവും സമാധാനവും അള്ളാഹു തല പ്രധാനിക്കുമാറാവട്ടെ രോഗങ്ങളുള്ള ഒരുപാട് പേരുണ്ട് ഒരുപാട് പ്രയാസങ്ങളുള്ളവരുണ്ട് ഒരുപാട് പേര് ആരക്കാൻ നമ്മുടെ കമൻറ്റിലൂടെ പറയാറുണ്ട് അള്ളാഹു എല്ലാവർക്കും ഖൈറും സലാമത്തും നൽകട്ടെ ആമീൻ ഒരുപാട് കമൻറ്റുകൾ ഇങ്ങനെ വായിച്ചു നോക്കുന്ന സമയത്ത് ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും എഴുതുന്നൊരു കാര്യമാണ്സ്തേവ് വസ്വാസാണ് ആ വസുവാസ് മാറാൻ ദ്വാരക്കണം വസുവാസ് പല രൂപത്തിൽ പല സമയത്ത് പല ഭാവത്തിൽ വരും ചില ആളുകൾക്ക് നിസ്കരിക്കുന്ന സമയത്ത് വസുവാസ് വു എടുക്കുന്ന സമയത്ത് വസുവാസ് പാത്രം കഴുകുന്ന സമയത്ത് വസുവാസ് അതുപോലെ തന്നെ മലമൂത്ര വിസർജനത്തിന് ശേഷം വരുന്ന സമയത്ത് വസുവാസ് ഇങ്ങനെ ഒരുപാട് വസുവാസാണ് ആദ്യം എന്താണ് ഈ വസുവാസ് എന്ന് നമുക്ക് ഒന്ന് പഠിക്കാം വസുവാസ് എന്ന് പറഞ്ഞാൽ അതൊരു അറബി പദമാണ് പണ്ടുള്ള കാലങ്ങളിൽ ഉപ്പാപ്പന്മാരോ വല്ലമ്മമാരൊക്കെ പറയും നീ വസുവാസാക്കല്ലേ കേട്ടോ ട്ടോ ഇങ്ങനെ വസുവാസു വസുവാസെന്ന് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു പക്ഷെ ഇന്നത്തെ കാലത്ത് എന്ന് കേൾക്കുമ്പോൾ എന്തോ ഒരു ഒരു അറപ്പുള്ള വെറുപ്പ് വരുന്ന ഒരു വാക്കായത് മാറി വസുവാസ് എന്നുള്ളത് സത്യം പറഞ്ഞാൽ അത് ഒരു അറബി വാക്കാണ് അതിൻ്റെ മലയാളം അർത്ഥം നോക്കിയാൽ നമുക്കതിൽ കാണാൻ പറ്റുന്നത് സംശയം ഉണ്ടോ ഇല്ലയോ ഉണ്ടാകുമോ ചെയ്തോ ചെയ്തില്ലയോ അങ്ങനെ ഒരു സംശയം ഉണ്ടാവുക അതൊരു പൈശാചികമായ ഉപദ്രവമാണ് ചിലപ്പോൾ ദുഷിച്ച ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരിക ഒരു ഊഹം വരിക ഇതൊക്കെയാണ് വസുവാസിന് മലയാളത്തിൽ നമുക്ക് വെക്കാൻ പറ്റിയ അർത്ഥങ്ങൾ അപ്പോൾ ഈ വസുവാസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് അത് മാറ്റാനുള്ള പരിഹാര മാർഗങ്ങൾ ഇൻഷാല്ല വിശദമായി നമ്മൾ പരിശോധിക്കുകയാണ് വസുവാസിന് പറയുന്നത് ഒബ്സേഷൻ എന്നാണ് ഒബ്സേഷൻ ഒരു മനുഷ്യന് പെട്ടെന്നൊരു ഐ പെട്ടെന്നൊരു കാര്യം ഒരാളുടെ മനസ്സിലേക്ക് വന്നാൽ അതിന് ഐഡിയ എന്ന് പറയും പെട്ടെന്നൊരാൾക്ക് ഒരു കാര്യം ഇങ്ങനെ ചെയ്യാൻ തോന്നുമ്പോൾ പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നാൽ അത് എന്താ പറയുക അത് ഐഡിയ എന്ന് പറയും കുറച്ചൊന്ന് ചിന്തിച്ച് കുറച്ചൊന്ന് ചിന്തിച്ചിട്ടാണ് അയാളുടെ മനസ്സിലേക്ക് വരുന്നതെങ്കിൽ അതിന് തോട്ട് എന്നാണ് പറയുക കുറച്ച് സമയം അയാൾ ഇങ്ങനെ ചിന്തിച്ച് അത് ആലോചിച്ചെടുക്കുന്നതിന് തിങ്കിങ് എന്ന് പറയും ഇതിൻ്റെയും അപ്പുറത്താണ് വസാസ് അതായത് ഒബ്സേഷൻ വരുന്നത് വസുവാസ് അതായത് അത് അങ്ങനെ വേണോ അതിങ്ങനെ ഞാൻ മതിയായിരിക്കും അല്ലെങ്കിൽ അത് അങ്ങനെ ആയാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇങ്ങനെ പല പല ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമോ ഇതിനാണ് വസുവാസ് എന്ന് പറയും വസുവാസ് പല രൂപത്തിൽ വരാം ചിലപ്പോൾ നമ്മുടെ നീയത്തുകളിൽ വസ്വാസുണ്ടാവാം ചിലപ്പോൾ വിശ്വാസത്തിൽ വിസ്വാസുണ്ടാവാം ചിന്തകളിൽ വിസ്വാസുണ്ടാവാം നമ്മുടെ പ്രവൃത്തികളിൽ വിസ് വസ്വാസുണ്ടാവാം ഒരു കാര്യം അത് ശരിയായോ ഇല്ലയോ അത് ചെയ്തിരുന്നോ ചെയ്തില്ലയോ ഇങ്ങനെ പല പല വസുവാസുകൾ പല രൂപത്തിൽ പല ഭാവത്തിൽ ഓരോ മനുഷ്യനെയും വേട്ടയാടിക്കൊണ്ടിരിക്കും അള്ളാഹു താല വസുവാസിൽ നിന്നും നമുക്ക് എല്ലാവർക്കും കാവൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ ആലമീൻ പല ആളുകളും ചോദിക്കുന്നു ഈ വസുവാസ് എന്ന് പറഞ്ഞാൽ അത് ഷെയ്ത്വാനിൽ നിന്നുണ്ടാകുന്നതാണോ അങ്ങനെ ചോദിക്കാറുണ്ട് വസ്വാസ് അത് മാനസികമാവട്ടെ ശാരീരികമാവട്ടെ മാനസികമായിട്ടുണ്ടായാലും ശാരീരികമായിട്ടുണ്ടായാലും ഇതെല്ലാം ചെന്നെത്തുന്നത് പൈശാചികമായ ഉപദ്രവത്തിലാണ് പൈശാചികമായ ഒരു ഉപദ്രവമാണ് വസ്വാസ് എന്ന് പറയുന്നത് അതായത് ഒരു ഈമാനുള്ള മനുഷ്യൻ ഒരു മുസ്ലിമായ മനുഷ്യൻ ആ മനുഷ്യന് അള്ളാഹു താല അവനിക്ക് കൊടുത്തിട്ടുള്ള ഈമാൻ ഇങ്ങനെ പരീക്ഷിക്കുകയാണ് വസ്വാസിലൂടെ അതായത് ചില ആളുകളെ ശൈത്വാന് വൻപാപങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പറ്റാതെ വരുമ്പോൾ ചെറിയ ചെറിയ സംശയങ്ങളും വസുവാസുകളും ഇട്ട് കൊടുത്ത് ഇട്ടുകൊടുത്ത് അവൻ്റെ ഈ മാൻ ഇല്ലാതാക്കി കളയുന്ന ഒരവസ്ഥയാണ് വസുവാസ് എന്നുള്ളത് ഇൻഷാല്ല അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പഠിക്കാം ചില ആളുകൾക്ക് വധുവിൻ്റെ സമയത്തായിരിക്കും ഒരുപാട് ഉണ്ടാവുക കൈ കഴുകുന്ന സമയത്ത് അബിദുബുല്ലാഹിൻ ഷെയ്ത്തുൻ റജീം ബിസ്മില്ലാഹി റഹിമാൻ റഹീം എന്ന് പറഞ്ഞിട്ട് ഞാൻ അഴുതു പറഞ്ഞോ വീണ്ടും അബുദുബുല്ലാഹിമിനെ ഷെയ്ത്തുൻ റജീം ബസ്മില്ലാഹി റഹ്മാൻ റഹീം പിന്നെയും പിന്നെ അവിതു പറഞ്ഞിരുന്നോ പിന്നെ ആ സമയത്തൊക്കെ ഇങ്ങനെ വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ് ആ സമയത്ത് വെള്ളം ടാപ്പ് ഇങ്ങനെ തുറന്നിട്ടാണ് ഇങ്ങനെ ഈ അഴുദ്ബില്ലാ അഴുതുബില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൊണ്ടിരിക്കുന്നത് ചില ആളുകൾക്ക് മുഖം കഴുകി കഴിഞ്ഞ് മുഖം കഴുകി കഴിഞ്ഞാണ് അല്ലോ നീയത്ത് വെച്ചില്ലല്ലോ വീണ്ടും ആദ്യം തൊട്ട് അബിദുല്ലാഹിം ഷെയ്ത്തു ഇങ്ങനെ വസുവാസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ചില ആളുകൾ കൈ ഇങ്ങനെ കഴുകി തല ഇങ്ങനെ തടകുമ്പോൾ കൈയിൻ്റെ ഈ ഭാഗം ശരിയായോ കഴുകിയായിരുന്നോ വീണ്ടും കൈ ഇങ്ങനെ കഴുകും എന്നിട്ടും വീണ്ടും തല തടകും അപ്പോഴും വീണ്ടും ചിന്തിക്കും മുഖം കഴുകുമ്പോൾ ഈ താഴുടെ ഭാഗം നനഞ്ഞിരുന്നോ വീണ്ടും മുഖം കഴുകും ഇങ്ങനെ വസുവാസ് പല രൂപത്തിൽ അവസാനം കാലൊക്കെ കഴുകി പള്ളിയിലേക്ക് കടക്കുമ്പോൾ അല്ലെങ്കിൽ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ കാലിൻ്റെ പുറകു ഭാഗം ഉളവെടുത്തപ്പം നനഞ്ഞിരുന്നോ വീണ്ടും അയാൾ ഉളവെടുക്കാൻ പോകും ഇങ്ങനെ വസുവാസ് ഇങ്ങനെ പല പല രൂപത്തിൽ വരും ചില ഉമ്മമാർക്ക് സ്ത്രീകൾക്ക് ബസുവാസു വരുന്നത് എങ്ങനെയാണെന്നറിയോ ഭർത്താവ് ജോലിക്കോ മറ്റു കാര്യങ്ങൾക്കോ വീട്ടിലെ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകുന്ന സമയത്ത് അപ്പോഴായിരിക്കും ബസുവാസ് എങ്ങനെയാ അല്ലോ ഭർത്താവിന് എന്തെങ്കിലും അപകടം പറ്റി കാണുമോ ഒരു കുഴപ്പമില്ല മുപ്പർക്ക് പക്ഷെ ഇവർക്ക് ഇങ്ങനെ വസുവാസാ എന്തെങ്കിലും പറ്റി കാണുമോ അല്ലെങ്കിൽ മക്കളിങ്ങനെ പുറത്തേക്ക് സൈക്കിളുമായിട്ട് ഇറങ്ങിയ അവനിക്ക് എന്തെങ്കിലും പറ്റിക്കാണുമോ ഇങ്ങനെ ഒരു വസുവാസ് ചിലപ്പോൾ ഭർത്താവിനെ ഫോൺ വിളിക്കും ആ എവിടെ എത്തി ഞാൻ ഞാൻ സ്ഥലത്തുണ്ട് കുഴപ്പമൊന്നുമില്ല ഫോൺ വെക്കും വീണ്ടും സംശയം അല്ലാ എന്തെങ്കിലും പറ്റി കാണോ വീണ്ടും ഫോൺ വിളിക്കും ഇങ്ങനെ വീട്ടിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് ഇറങ്ങിയാൽ വേണ്ടപ്പെട്ടവർ പുറത്തേക്ക് ഇറങ്ങിയാൽ അവർക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഒരു വസുവാസ് പല സ്ത്രീകൾക്കും ഉണ്ടാവാറുണ്ട് പിന്നെ ജനാപത്തുകാരി അല്ലെങ്കിൽ ഹൈദുകാരി അവരെ കുളിക്കുന്ന സമയത്ത് പല വസുവാസാണ് കുളി ശരിയായോ നീയ്യത്ത് വെച്ചിരുന്നോ അവിടെ നനഞ്ഞോ ഇവിടെ നനഞ്ഞോ മൂക്കിൻ്റെ ഉള്ളിൽ നനഞ്ഞോ ചെവിയുടെ ഉള്ളിൽ നനഞ്ഞോ ശരിയായോ ഇല്ലയോ ഇങ്ങനെ പരി മുഖ്യ വിസവാസുണ്ടാകും ചില ആളുകൾക്ക് വസ്ത്രം വസ്ത്രമലക്കുമ്പോൾ ഇപ്പോൾ ഒരു നജസായ ഒരു വസ്ത്രം നജസായ മൂത്രം പറ്റിയ നമ്മുടെ കുട്ടികളുടെ മൂത്രം പറ്റിയ അല്ലെങ്കിൽ എന്തെങ്കിലും നജസ് പറ്റിയ ഒരു വസ്ത്രം നമ്മൾ അലക്കുകയാണ് ആ സമയത്ത് എന്താ ചെയ്യേണ്ടത് ആദ്യം തന്നെ ഒരു പൈപ്പിൻ്റെ ചുവട്ടിൽ പോയിട്ട് നമ്മൾ ആ നെജസ്സിലുള്ള ഭാഗം നല്ലതുപോലെ കഴുകണം നല്ലതുപോലെ ശുദ്ധിയാക്കി കഴുകണം എന്നിട്ടാണ് മറ്റു വസ്ത്രങ്ങളുടെ കൂടെ ഇട്ടിട്ട് നമ്മൾ വാഷിംഗ് മെഷീനിലാണെങ്കിലും മറ്റു ബക്കറ്റിലാണെങ്കിലും മറ്റു വസ്ത്രങ്ങളുടെ കൂടെ ഇട്ട് അലക്കുമ്പോൾ ആദ്യം നെജസ്സുള്ള വസ്ത്രങ്ങൾ മാറ്റി വെച്ച് ഒന്ന് കഴുകി ശുദ്ധിയാക്കിയിട്ട് വേണം നമ്മൾ മറ്റു വസ്ത്രങ്ങളോടൊപ്പം അലക്കാൻ അപ്പൊ നമ്മളിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നജസ്സായ വസ്ത്രം ഇങ്ങനെ കഴുകി ശുദ്ധിയാക്കി പക്ഷെ വീണ്ടും സംശയം ഇത് നജസ് പോയി കാണോ നജസ് പോയി കാണോ വീണ്ടും സംശയം ഇങ്ങനെ സംശയങ്ങൾ ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുക ചില ആളുകൾക്ക് നിസ്കാരത്തിൽ കൈ കിട്ടുമ്പോ അല്ലെ അല്ലോ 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 ഇങ്ങനെ ഇങ്ങനെ പല പല വസ്വാസ കൈ കെട്ടി ശരിയായോ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞത് ആ ആ കാഫ് ശരിയായോ ഇങ്ങനെ പല പല സംശയമാണ് വീണ്ടും കാണാം സംശയം അതായത് വിശുദ്ധമായ ഖുർആൻ ഓതുമ്പോൾ സംശയം ഖുർആൻ ഓതുമ്പോൾ ബിസ്മില്ലാഹി അല്ലാഹി റഹ്മാൻ ഹാ ആണോ ഞാനിവിടെ പറഞ്ഞത് അതോ ഹാ ആണോ പറഞ്ഞത് ഇങ്ങനെ ഓരോ ആയ തോതുമ്പോഴും ഇങ്ങനെ സംശയം വസുവാസു വന്നുകൊണ്ടിരിക്കും ചില ആളുകൾക്ക് ചെളിയിലൂടെ പോയാൽ ചെളിയുടെ ഭാഗത്തിലൂടെ പോയാൽ അല്ലെങ്കിൽ ഒരു ബാത്റൂമിൻ്റെ അരികിലൂടെ പോയാൽ അല്ലെങ്കിൽ ഒരു പശു നിൽക്കുന്നു അല്ലെങ്കിൽ എന്താ ഒരു മൃഗം നിൽക്കുന്നു അതിൻ്റെ സൈഡിലൂടെ പോയാൽ അതിൻ്റെ കാഷ്ടമോ മൂത്രമോ എൻ്റെ എൻ്റെ വസ്ത്രത്തിൽ തെറിച്ചിട്ടുണ്ടോ സംശയം ഇങ്ങനൊരു സംശയമാണ് ചില ചില ആളുകൾക്ക് മലമൂത്ര വിസർജനം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കഴുകിയത് ശരിയായോ ഇനി അവിടെ നിന്ന് എന്തെങ്കിലും എൻ്റെ വസ്ത്രത്തിലേക്കോ ശരീരത്തിലേക്കോ തെറിച്ചിട്ടുണ്ടോ വീണ്ടും സംശയം ഇങ്ങനെ ഒരുപാട് ഒരുപാട് നൂറ് നൂറ് വസ്വാസ് ഇതൊക്കെ കുറച്ചേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ ഇങ്ങനെ നൂറ് നൂറ് വസുവാസുകൾ പല ആളുകൾക്കും പല രൂപത്തിലാണ് ഉണ്ടാവുക ചില ഉമ്മമാർക്ക് ഇതൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ആകലെ ഉണ്ടാകുന്നത് കിടക്കുന്ന സമയത്ത് കിടന്നു കഴിഞ്ഞാൽ അല്ല ഒരു മണിയാകുമ്പോൾ എഴുന്നേൽക്കും വാതിലടച്ചോ വന്ന് നോക്കും വാതിലടച്ചു വീണ്ടും വന്ന് കിടക്കും ഒന്നരയാകുമ്പോൾ എഴുന്നേക്കും വാതിര അടച്ചോ വീണ്ടും വന്ന് നോക്കും ഇങ്ങനെ വാതിലടച്ചോ വാതിലടച്ചില്ല ആ ഒരു സംശയം ഒന്നോ രണ്ടോ ദിവസമാണെങ്കിൽ കുഴപ്പമില്ല എല്ലാ ദിവസവും ഇത് തന്നെയാണ് എല്ലാ ദിവസവും ഇത് തന്നെയാണ് ഇപ്പോൾ സംശയം ഉണ്ടാകും അത് സ്വാഭാവികമാണ് ഇപ്പൊ നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ കൈ കഴുകി നീത്തൊക്കെ വെച്ചിങ്ങനെ മുഖം കഴുകി കൈ കഴുകി തലയിങ്ങനെ തടകുന്ന സമയത്തൊന്നോ നീത്ത് വെച്ചിരുന്നോ സംശയം ഉണ്ടല്ലോ അപ്പോൾ വീണ്ടും അയാൾ ഒളുവെടുത്ത് ഇത് ഒന്ന് ഒരു ദിവസമാണ് സംഭവിച്ചത് എങ്കിൽ അത് വസുവാസല്ല ഇതിങ്ങനെ എല്ലാ ദിവസവും തുടർച്ചയായിട്ട് വരികയാണെങ്കിൽ അതിന് പറയുന്ന പേരാണ് വസുവാസ് അള്ളാഹു കാക്കുമാറാവട്ടെ ഇനി മറ്റൊരു ഗൗരവമുള്ള കാര്യം പറയാനുള്ളത് ഇങ്ങനെ വസുവാസു കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരു മനുഷ്യനെയും നമ്മൾ പരിഹസിക്കാൻ പാടില്ല അത് പ്രത്യേകം ശ്രദ്ധിക്കണം ചില ആളുകൾ നിസ്കരിക്കാൻ വേണ്ടി വന്ന് കൈ കെട്ടും അല്ലോ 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 ചില ആളുകൾ ഫാത്തി ഹോതുമ്പോൾ അങ്ങനെ അങ്ങനെ ആ ആ ഒരു വാക്ക് ശരിയാവാൻ വേണ്ടി പല പ്രാവശ്യം എടുത്തു ഓതുമ്പോൾ അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഒരു പക്ഷേ ഒരു ഒരു അരോചകമുണ്ടാകും പക്ഷെ എന്നാലും അവരെ നമ്മൾ ആ ഒരു പേര് പറഞ്ഞ് കളിയാക്കരുത് കളിയാക്കിയാൽ അങ്ങനെ ഒരു വസുവാസ് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകി എന്നിട്ടേ നമ്മളെ മരിപ്പിക്കുകയുള്ളൂ എന്നാണ് നബ്സല്ലാഹു അലൈവി തങ്ങളുടെ ഹദീസിൽ കാണാം നിബിധങ്ങൾ പറയുകയാണ് ഒരു മനുഷ്യൻ മറ്റൊരാളെ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ എന്ത് കാര്യത്തിൻ്റെ പേരിലാണോ പരിഹസിച്ചത് അവൻ മരിക്കുന്നതിന് മുമ്പ് ഈ കാര്യം അവനൊക്കെ കൊടുക്കുമെന്നാണ് അള്ളാഹു കാക്കുമാറാവട്ടെ അതുകൊണ്ട് പരിഹസിക്കാൻ പാടില്ല ചില ആളുകൾക്ക് വല്ലപ്പോഴുമാണ് ഉണ്ടാവുക ചില വല്ലപ്പോഴും സംശയം ഉണ്ടാകും അത് ബസുവാസല്ല നമ്മൾ പറഞ്ഞതുപോലെ സ്ഥിരമായി ചെയ്യുകയാണെങ്കിലാണ് സ്ഥിരമായി എല്ലാ ദിവസവും ഉണ്ടാവുകയാണെങ്കിൽ അതിനാണ് എന്ന് പറയുക ഇവിടെ ശ്രദ്ധിക്കേണ്ടത് വല്ലപ്പോഴും ഉണ്ടാകുന്ന ആളുകൾ ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ വല്ലപ്പോഴും വസുവാസ് വല്ലപ്പോഴും പൊതു എടുക്കുമ്പോൾ ഒരു സംശയം നിയത്ത് ശരിയായോ വല്ലപ്പോഴും ഇങ്ങനെ നിസ്കരിക്കുന്ന സമയത്തൊരു സംശയം തക്ബീറത്ത് ലിഹറാം ശരിയായോ എന്ന ഒരു സംശയം വല്ലപ്പോഴും ഉണ്ടായാൽ അവരവിടെ ചെയ്യേണ്ടത് അവിദുബി ലാഹീം നഷ്ടു റജീം എന്ന് ഓതണമെന്നാണ് ഓതണം റജീം അത് ഉണ്ടെങ്കിൽ അത് മാറാനാണ് ഒരുപാട് ധാരാളമായി വിശുദ്ധമായ ഖുർആൻ ഓതുന്ന ആളുകൾക്ക് തീരെ കുറയുമെന്ന് പോലും നമുക്ക് കിതാബുകളിൽ കാണാം ഇനി എല്ലാ സമയത്തും ഉണ്ടാകുന്ന ആളുകളാണെങ്കിൽ എല്ലാ സമയത്തും നിസ്കാരത്തിനുണ്ടാകും വതോയിലുണ്ടാകും ബാത്റൂമിലുണ്ടാകും ബാത്റൂമിൽ കയറുമ്പോൾ ഉണ്ടാകും ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തുണ്ടാകും അതുപോലെ തന്നെ പാത്രം കഴുകുമ്പോൾ ഇങ്ങനെ പല എല്ലാ സമയത്തും കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണോ എൻ്റെ വീഡിയോ കാണുന്നത് അവരോട് പറയട്ടെ അത് ആണാവട്ടെ പെണ്ണാവട്ടെ അവരോട് പറയട്ടെ നിങ്ങൾക്ക് ചെയ്യാൻ നബ്സ് അള്ളാഹു അലഹി തങ്ങൾ പറയുകയാണ് നിങ്ങൾക്ക് നാല് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കണം നാല് കാര്യങ്ങൾ ചെയ്താൽ ഇൻഷാ അള്ളാ അള്ളാഹ് വസുവാസുമാറും അതെന്താണെന്ന് വിശദമായി നമുക്ക് പറയാം അതിനു മുമ്പ് നബ്സ് അലൈഹി അലൈഹി വസ്ലാത്തങ്ങൾടെ ഒരു ഹദീസിൽ കാണാം മഹാനായ അബു ഹുറ അറിയാഹു താലാഹു പറയുന്നു കാല റസൂൽ അള്ളാഹി സലഹു അലഹി വസ്ലം നബിസ് അല്ലാഹി തങ്ങൾ പറയുന്നു ഉണ്ടാവുക സംശയം ഉണ്ടാവുക അത് മനുഷ്യ പ്രകൃതമാണ് ഒരു സംശയവും ഇല്ലാത്ത ഒരാളും ലോകത്തുണ്ടാവില്ല എന്തെങ്കിലും ഒരു കാര്യത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു സംശയം ഉണ്ടാകും ഒരു ഉണ്ടാകും അപ്പോൾ ആ വസുവാസുണ്ടാകുമ്പോൾ അതങ്ങോട്ട് വിട്ടേക്കുക അതിന്റെ പുറകെ അങ്ങോട്ട് പോവേണ്ടെന്നാണ് അതിൻ്റെ പുറകെ അങ്ങോട്ട് പോവണ്ടെന്നാണ് അതിൻ്റെ പുറകെ പോയി വസുവാസിനെ ആ വസ് ഒരു മനസ്സിലൊരു കാര്യം തോന്നിയാൽ പിന്നെ അത് തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു റിപ്പീറ്റായി അതായത് ആദ്യം ഒന്ന് കൈ കഴുകി എടുത്തതാണ് വീണ്ടും സംശയം നീയ്യത്തെടുത്തോ വീണ്ടും കൈ കഴുകി എടുത്തു വീണ്ടും സംശയം ഇങ്ങനെ ആ വസുവാസിൻ്റെ പുറകെ ഇങ്ങനെ പോകുന്ന കാലത്തോളം അള്ളാഹു താല അവർക്ക് പുറത്തു കൊടുക്കില്ലെന്നാണ് അള്ളാഹു കാക്കുമാർ ആവട്ടെ ഒന്നോ രണ്ടോ പ്രാ ദിവസമൊക്കെ വസുവാസുണ്ടായി അതങ്ങോട്ട് വിട്ടുകളഞ്ഞു എങ്കിൽ കുഴപ്പമില്ല ഇത് വസുവാസിൻ്റെ പുറകെ ഇങ്ങനെ പോയാൽ അള്ളാഹു തല അവർക്ക് പുറത്തു കൊടുക്കൂല എന്ന് പോലും നബി അലൈഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അള്ളാഹു കാക്കുമാറാവട്ടെ ഇനി നമ്മൾ പറയാൻ പോകുന്നത് മഹാനായ ഇമാം ഖുസാലി റഹ്മത്ത്ാഹി അലിഹി പറയുകയാണ് ഉള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആ ഒരു ആ ഒരു പൈശാചികമായ ഉപദ്രവം മാറാൻ നാല് കാര്യങ്ങളുണ്ട് അതിൽ ഒന്നാമത്തേത് അതായത് ആ കാര്യത്തെ തൊട്ട് അവൻ പിന്തിരിഞ്ഞു കളയണം നെവർ ആക്കണം അത് മനസ്സിൽ ഉറപ്പിക്കണം ഇപ്പോൾ നിസ്കാരത്തിൽ കൈ കെട്ടി നീയത്തൊക്കെ വെച്ച് കെട്ടി അയാൾ ഫാത്തിഹ ഓതി റുക്കൂഴിൽ നിൽക്കുന്ന സമയത്ത് അല്ല പടച്ചോനെ ഞാൻ ഈ ലുഹർ നിസ്കാരത്തിൻ്റെ നീയത്ത് വെച്ചില്ലല്ലോ അല്ല എന്ന് മനസ്സിൽ വസുവാസുണ്ടായാൽ എന്ന് മനസ്സിൽ തോന്നിയാൽ വിട്ടുകളഞ്ഞേക്കണം ഞാൻ നീയത്ത് എന്ന് മനസ്സിൽ കരുതിയിട്ട് ബാക്കി അങ്ങോട്ട് നിസ്കരിച്ചേക്കണം ആ വസുവാസ് മന ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ശരിയായോ എന്ന ചിന്ത വന്നാൽ ഏഹ് ശരിയായോ അപ്പൊ കൈകെട്ടിയത് ശരിയായോ ഒതു ശരിയായോ എന്ന ചിന്ത വന്നാൽ ശരിയായില്ല എന്ന ചിന്തയിലേക്ക് പോവാതെ ശരിയായി എന്ന ചിന്തയിലേക്ക് വരണം എങ്ങനെ എങ്ങനെ ഒന്നുകൂടെ പറയാം ഒരു കാര്യം ചെയ്തത് ശരിയായോ എന്ന ചിന്ത വന്ന ശരിയായോ എന്ന ചിന്ത വന്നാൽ ശരിയായില്ല എന്ന ചിന്തയിലേക്ക് പോവാതെ ശരിയായി എന്ന ചിന്തയിലേക്ക് പോകണം ഇത് മഹാനായി മാം ഗസാലി തങ്ങൾ പറഞ്ഞതാണ് വളരെ ക്ലിയർ ആണ് വളരെ ക്ലിയർ ആണ് ആദ്യം ഒരു ഒരുപക്ഷെ ഇങ്ങനെ നടക്കൂല അല്ലോ സാദേ ഇത് ഒന്നും എടുത്തത് ശരിയായ ഇല്ലയോ എന്നുള്ള സംശയം ശരിയായില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത് ശരിയായി എന്ന് നമുക്ക് തോന്നുന്നില്ല എന്ന ഒരു ഒരു ചിന്ത നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് വരൂല ഏ ശരിയായി എന്ന ചിന്ത നമുക്ക് പെട്ടെന്ന് വരൂല ഉറപ്പിക്കണമെന്നാണ് ഞാൻ ബാത്റൂമിൽ നിന്ന് എല്ലാം ശുദ്ധിയാക്കി പുറത്തിറങ്ങി ആ ബാത്റൂമിലെ വെള്ളം എൻ്റെ ശരീരത്ത് തെറിച്ചിട്ടുണ്ടാകുമോ ഇല്ല എന്ന് തന്നെ ഉറപ്പിക്കണം തെറിച്ചിട്ടില്ല ആ ഒരു സംശയം കൊണ്ടുവരുന്നത് പിശാജാണ് അതുപോലെ തന്നെ നീയത്ത് വെച്ചു അല്ലോ അക്ബർ കൈ കൈകെട്ടിക്കഴിഞ്ഞു നീയത്ത് ശരിയായോ ആ ചിന്ത വേണ്ട ചിന്ത വന്നാൽ ശരിയായി എന്നതിലേക്ക് നമ്മൾ ഉറപ്പിക്കണമെന്നാണ് വലിയ ശുദ്ധിക്കാരൻ അയാൾ അല്ലെങ്കിൽ ജനാപത്തുകാരി അല്ലെങ്കിൽ ഹൈദുകാരി അവർ കുളിക്കുന്ന സമയത്ത് കുളിച്ച് കഴിഞ്ഞിട്ടായിരിക്കും ഒരുപക്ഷെ അല്ലോ നീയ്യത്ത് വെച്ചിരുന്നോ അങ്ങനൊരു സംശയമുണ്ടാകും നീയത്ത് വെച്ചായിരുന്നോ സംശയം ഉണ്ടാകും നീയത്ത് വെച്ചു എന്ന് തന്നെ അങ്ങോട്ട് ഉറപ്പിക്കണമെന്നാണ് ഇത് എല്ലാം നിസ്കാരം കഴിഞ്ഞ് നോക്കുമ്പോൾ കാലിൻ്റെ പുറകുഭാഗം നാനഞ്ഞിട്ടില്ലല്ലോ അങ്ങനൊരു സംശയം വന്നാൽ നാനഞ്ഞു എന്നങ്ങോട്ട് ഉറപ്പിക്കണമെന്നാണ് അപ്പോ ഇതാണ് ഒന്നാമതായി ചെയ്യേണ്ടത് എന്ത് ചെയ്യുക ഉറപ്പിക്കണമെന്നാണ് ഒരു മഹാന്റെ അടുക്കൽ ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ് എനിക്ക് വസുവാസുണ്ട് അതായത് ഉറുവെടുത്ത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നും ഞാൻ ഉദുവെടുത്തിട്ടില്ല ഒതുവെടുത്ത് നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ എനിക്ക് തോന്നും ഞാൻ ഉതുവെടുത്തിട്ടില്ല പിന്നെയും ഞാൻ പോയി മുളുവെടുക്കും ഇതെനിക്ക് ഒരു വസുവാസാണ് എന്താണ് എന്നെ പറ്റിയുള്ള അഭിപ്രായം എന്ന് ഒരു മഹാന്റെ അടുക്കൽ ഒരാൾ വന്ന് ചോദിച്ച സമയത്ത് ആ മഹാൻ പറഞ്ഞു കൊടുക്കുന്നത് നിനക്ക് നിസ്കാരവും നിർബന്ധവുമില്ല വളുവും നിർബന്ധമില്ല അയാൾക്ക് ദേഷ്യമായി ഇതെന്താ പറയുന്നത് ഞാൻ ഇവിടെ ഒരു മസാല ചോദിച്ചതാ ആ മസാല ചോദിച്ച സമയത്ത് ഇയാൾ എന്ന് പറഞ്ഞാൽ ഇതങ്ങനെ ശരിയാകും ആ സമയത്ത് ആ പണ്ഡിതൻ പറഞ്ഞു കൊടുത്തത് നിനക്ക് വളുവെടുത്തു എന്ന് ഉറപ്പാണല്ലോ ഉറപ്പാണ് എന്നിട്ട് നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് ഒരു സംശയമല്ലേ എന്ത് വളുവെടുത്തു എന്നുള്ളത് അതേ സംശയമാണ് അപ്പൊ ആ സംശയം എന്ത് ചെയ്യുന്നു നീ ഉറപ്പിക്കുന്നു അതായത് ഞാൻ വലുവെടുത്തിട്ടാണ് വന്നത് എന്നിട്ട് നിസ്കരിക്കാൻ നിൽക്കുകയാണ് ഇതൊക്കെ ഉറപ്പാണ് എന്നിട്ടൊരു സംശയം ഞാൻ ഒതു കൊടുത്തോ അതൊരു ഭ്രാന്തന്റെ സംശയമാണ് അതുകൊണ്ട് ഭ്രാന്തനെ സംബന്ധിച്ചിടത്തോളം ഭ്രാന്തനായ ആൾക്ക് നിസ്കാരം നോമ്പത് നിർബന്ധമില്ല അതുകൊണ്ട് നീ ഭ്രാന്തനാവരുതേ എന്ന് ആ മഹാൻ ഇയാൾ ഉപദേശിക്കുകയാണ് സംശയം വന്നാൽ നമ്മൾ ഉറപ്പിക്കണം എന്ത് ഞാൻ ചെയ്തിട്ടുണ്ട് ശരിയായിട്ടുണ്ട് എന്നുള്ളൊരു ഉറപ്പ് നമ്മുടെ മനസ്സിൽ വേണം രണ്ടാമതായി ഒരു തിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാം ഈ തിക്ക് İşte da ഹദീസിന്റെ കിതാബുകളിൽ അതുപോലെ മഹത്വുകളായ ഉലമാക്കളൊക്കെ നമുക്ക് പറഞ്ഞു തരുകയാണ് വസുവാസുള്ള ആളുകൾ അധികരിപ്പിക്കേണ്ട ഒരു ദിഖറാണ് ഏതാണ് മലിക്കിൽ ഖുദ്ദൂസിൽ ഖല്ലാഖിൽ ഫഅൽ വലാ വലാ ഹൗല ഇല്ലാ ബില്ലാഹിൽ അലിയിൽ ഇതാണ് ആ അദിക് ഒന്നുകൂടി പറയാം മലിക്കിൽ ഖുദ്ദൂസിൽ ഖല്ലാഖിൽ ഫഅൽ വലാ വലാ ഹൗല ഇല്ലാ ബില്ലാഹിൽ അലിയിൽ സ്ക്രീനിൽ ഒന്ന് എന്ത് ചെയ്യണം പ്രാവശ്യം മുപ്പത്തിമൂന്ന് പ്രാവശ്യം രാവിലെയും വൈകിട്ടും പറഞ്ഞ് രണ്ട് കൈകളിലേക്കും ഇഷി എന്ന് പറഞ്ഞു ഊതിയിട്ട് ശരീരത്തിൽ മുഴുവനും തടവണം ഈ ദിക്കർ ഈ ആളുകളെ നിങ്ങളുടെ മാറാൻ ഈ മതിയാകുന്നതാണ് എല്ലാ ദിവസവും മൂന്ന് പ്രാവശ്യം മറന്നു പോവരുതേ മൂന്നാമതായി ചെയ്യാനുള്ളത് സൂറത്തു വിശുദ്ധമായ ഖുർആാനിലെ ഏറ്റവും അവസാനത്തെ സൂറത്താണ് അല്ലെ വസുവാസുണ്ടാക്കുന്ന ഖന്നാസ് എന്ന് പറയുന്ന ഷെയ്ത്വാന്റെ ഷരണ തൊട്ട് അള്ളാഹുനോട് കാബൽ ചോദിക്കുന്നു എന്നാണ് അപ്പോ ഈ സൂറത്തുനാസ് അത് വസുവാസ് മാറാൻ ഏറ്റവും നല്ല കാര്യമാണ് അതെന്ത് ചെയ്യുക സൂറത്തുനാസ് എല്ലാ ദിവസവും എല്ലാ ദിവസവും മുടങ്ങാതെ കഴിയുന്നത് എത്രയാണോ പറയുക കഴിയുന്നത് എത്രയാണോ അത് ഓതുക സൂറത്തുനാസ് അത് ഓതിക്കൊണ്ടിരിക്കുക അത് ഓതിയിട്ട് ഇടക്ക് നെഞ്ചിലേ കൂതണമെന്നാണ് അതുപോലെ സൂറത്തുൽ ജുമാ സൂറത്തുൽ ജുമാ ഉണ്ടല്ലോ നമ്മളൊക്കെ വെള്ളിയാഴ്ച ഓതുന്ന സൂറത്തുൽ ജുമാ ആ ജുമാ സൂറത്ത് എന്ത് ചെയ്യുക സ്ഥിരമായി ഓതിയാലും ഈ വസുവാസിൻ്റെ പ്രയാസം മാറുമെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുകയാണ് നാലാമത്തെ കാര്യം ഒരു ഒരു ഇസ്മ ഞാൻ പറഞ്ഞു തരാം ഈ ഇസ്മ നൂറ്റിയൊന്ന് തവണ ഇരുപത്തിയൊന്ന് ദിവസം അത് ഓതുകയും ശരീരത്തിൽ അത് ഓതി രണ്ട് കൈകളിലേക്ക് ഊതി എട്ട് ശരീരത്തിൽ തടവണമെന്നാണ് നൂറ്റിയൊന്ന് പ്രാവശ്യം ഇരുപത്തി ദിവസം തുടർച്ചയായി മറന്നുപോകരുത് ഏതാണ് ആ ഇസ്മ നമുക്കറിയാവുന്ന ഇസ്മുകളാണ് യാ അല്ലേ അല്ലാഹു പരിശുദ്ധനായ അല്ലാഹുവേ ഏറ്റവും പരിശുദ്ധനായ യാ സലാമു രക്ഷ നൽകുന്ന അള്ളാഹുവേ ഈ വസു നിന്നും ഞങ്ങൾക്ക് നീ രക്ഷ നൽകണേ അല്ല എനിക്ക് നീ രക്ഷ നൽകണേ അല്ല എന്നർത്ഥം വരുന്ന യാ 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 സലാമു ഈ ഒരു ഇസ്മ നമ്മൾ നിത്യമായി പറയുക ഇരുപത്തൊന്ന് ദിവസം നൂറ്റിയൊന്ന് പ്രാവശ്യം വീതം പറഞ്ഞ് നമ്മുടെ ശരീരത്തിൽ ഊതണമെന്നാൽ വസുവാസുകൾ മാറാൻ ഈ നാല് കാര്യങ്ങൾ മതിയായതാണ് അള്ളാഹു താല ഇത് സ്ഥിരം ഈ വസുവാസുള്ള ആളുകൾക്ക് അതല്ലാത്തവർക്കും ഇത് ഇല്ലാതിരിക്കാൻ വസുവാസില്ലാതിരിക്കാൻ ഇത് ചെയ്യാവുന്നതാണ് അള്ളാഹുത്താല ചെയ്യാനുള്ള തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആരെല്ലാം നമ്മളോട് ഈ വസുവാസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രയാസങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എല്ലാം അള്ളാഹുത്താല മാറ്റിക്കൊടുത്ത് എല്ലാവർക്കും ഹൈറും സന്തോഷവും ജീവിതത്തിൽ ഏറ്റിയേറ്റി കൊടുക്കുമാറാവട്ടെ ഒരുപാട് പേര് നമ്മുടെ വീഡിയോകൾക്ക് താഴെ ദ്വാസിയത്ത് പറഞ്ഞിട്ടുണ്ട് അള്ളാഹു അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കും ുമാറാട്ടെ എല്ലാ വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറ്റിത്തരുമാറാവട്ടെ അള്ളാഹു താല മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും നൽകട്ടെ ആമീൻ ആലമീൻ ഇൻഷാ നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകട്ടെ ആമീൻ അസ്സലാ വരഹമുല്ലാഹി വ